بزرگو، یہ رب کے ربوبیت کو جانو جب اگر ہم جانیں گے اس کے خالقیت کو جانیں گے حاکمیت اور رازقیت کو جانیں گے تو عبادت بندہ کیسا کرے گا وہ عبادت ہوگی جو اللہ کو پسند وہ عبادت ہوگی جو محمد الرسول اللہ کو پسند ہماری یہ جو عبادت ہے وہ صورت ہے کوئی فائدہ نہیں حقیقت عبادت اللہ تعالیٰ وہ فیضان سے اللہ ہمیں مال, مال کرے گا ہماری وہ ایک نماز زندگی میں پڑھو ایک نماز تو زندگی میں ادا کرو جو نماز محمد الرسول اللہ کو پسند جو نماز اللہ کو پسند ہے عبادت ایسی کرو گویا کہ وہ اللہ کو پسند رکو وہ عبادت اگر ہم کرو گے خدا کی عزت کے وزم وہ ایک عبادت کے تصدق و تفائل میں اللہ تعالی ہم کو رحم فرمائے گا کرم فرمائے گا بزرگو یہ کب ہم کر سکیں گے اللہ کے ربوبیت کو جاننے والے اللہ کے علوہیت کو خالقیت کو جاننے والے اگر ہم رہیں گے ہم پر فضل ہوگا بزرگو بہرحال وقت تو ہو گیا ہے جتنے بھی حضرات ہیں سب اہل ماشاءاللہ ما میں سب سے یہی درخواست کرتا ہوں کہ ہم یہ جان کر ہم ہر وقت اللہ سے مانگنے والے ہم بننا اللہ کو ب... اللہ سے مانگنے والے اللہ سے دعا کرتے رہنے والے اللہ سے بھیک مانگتے رہنے

استجب لکم جب تم دعا مانگے گے تو تمہاری دعا کو قبول بھی کرے گا اور سنے گا بھی جب اللہ سننے والا ہے قبول کرنے والا ہے تو پھر ہمارا کام ہم اہل طریق کا کام ہم سالکوں کا کام مانگتے رہنا ہے اگر ہم مانگتے رہیں گے تو پھر اللہ فضل فرمائے گا جب کوئی مسئلہ ہوگا اللہ پر ہم توکل کر سکیں گے اللہ کو کفیل و کارساز بنا سکیں گے ورنہ اگر ہم اس کو نہیں جانیں گے تو بزرگوں مسائی جب پیدا ہوں گے اللہ کو کفیل و کارساز ہم نہیں منا سکتے اللہ کے اوپر بھروسہ رکھنا ہے اللہ کو جاننا ضروری ہے اللہ کو کفیل و کارساز بنانا ہے اللہ کو جاننا ضروری ہے بزرگو اگر ہماری یہ قیفیت پیدا ہوگی اللہ ہم پر فضل فرمائے گا توقل کی نعمت بھی اللہ عطا فرمائے گا اور جب اللہ نعمتیں عطا کرے گا تو اس کا شکر گزار بندہ اللہ ہم کو بنائے گا یہ چیزوں کا ہم خیال رکھے ഹാലും ശുഗല പേദാ ഇൻഷാ ത ഫല ഫർമാനികളെ അള്ളാഹുയ്യത്തിന്റെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു അവൻ്റെ മാലികീയത്തിൻ്റെ ഫൈലാനുകൊണ്ട് അവൻ എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു അവൻ്റെ രാജകീയത്തിൻ്റെയും അവൻ്റെ ആക്മീയത്തിൻ്റെയും അവൻ്റെ ഉലൂഹീയത്തിൻ്റെയും ഋപൂപീയത്തിൻ്റെയും ഫൈലാനുകൊണ്ട് അള്ളാഹു എന്നെ സദാസമയം അനുഗ്രഹിച്ചു കൊണ്ടേ എന്നുള്ള ഈ വസ്തുതയെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ വിവാദത്ത് ചെയ്യുന്നത് എങ്കിൽ ആ ഇവാദത്ത് എന്തൊരു ആനന്ദകരമായിരിക്കുന്ന വിവാദത്തായിരിക്കും അള്ളാഹു ചെയ്തു തരുന്ന അവൻ്റെ ഈ ഉലൂഹിയത്തിന്റെ ഫൈവാനുകളെ സദാസമയം അറിഞ്ഞുകൊണ്ടുള്ള ഒരു അടിമ അവൻ്റെ വിവാദത്ത് ചെയ്യുകയാണെങ്കിൽ ആ ഇബാദത്ത് എത്രമാത്രം രസമുള്ള ആനന്ദകരമായിരിക്കുന്ന ഒരു വിവാദത്തായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അങ്ങനെയുള്ള ഒരു വിവാദത്ത് ചെയ്യുന്നവരായി മാറാനായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു നിസ്കാരമെങ്കിലും ഈ നിലക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ടതായ ആ വിഭാഗത്ത് അള്ളാഹുവിന്റെ ഹബീബായ റസൂൽഹു അലി വസ്ലം ഇഷ്ടപ്പെടുന്നതായ ഇങ്ങനെ നിസ്കരിച്ചാൽ ആ വിഭാഗത്ത് അള്ളാഹു താലാക്ക് ഇഷ്ടമാവുകയില്ലേ അള്ളാഹുന്റെ ഹബീബിന് ഇഷ്ടപ്പെട്ട നിസ്കാരമാവുകയില്ലേ ഇങ്ങനെ അള്ളാഹുവിനും അവന്റെ റസൂലിനും പ്രിയപ്പെട്ട ഒരു നിസ്കാരം ജീവിതത്തിൽ നിർവഹിക്കുന്നവരായി മാറാനെങ്കിലും നമ്മൾ പരിശ്രമിക്കണം അതല്ലാതെ നമ്മൾ ഇങ്ങനെ ഇന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വിവാദത്തുകളൊക്കെ അത് കേവലം വിവാദത്തിന്റെ കോലങ്ങൾ മാത്രമാണ് വിവാദത്തിന്റെ ഹക്കീക്കത്ത് വിവാദത്തിന്റെ യാഥാർത്ഥ്യം അതിന്റെ കഴമ്പുമായിക്കൊണ്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല ആ കഴമ്പ് നമ്മൾ നേടിയെടുക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഹാലിക്കു സൃഷ്ടാവാണെന്ന നിലക്ക് അള്ളാഹു എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ് അവൻ മാലിക്കായതുകൊണ്ട് അവൻ എനിക്ക് എന്ത് നിർവഹിച്ചു തന്നുകൊണ്ടിരിക്കുന്നു അവൻ റാജിഫായിക്കൊണ്ട് അവൻ ചെയ്യുന്നത് എന്താണ് അവൻ ഹാക്കി

ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതം നയിക്കുന്നവരാണ് അള്ളാഹു സുബാനഹു അവന്റെ ഈ മഹൂതീയത്തിന്റെ എഴുത്തിബാർ അടിസ്ഥാനത്തിൽ അവനെ ആരാധിക്കാൻ പറഞ്ഞെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മളെ സഹായിച്ചുകൊണ്ടും കൊണ്ടും നമ്മൾക്ക് വേണ്ടത് ഓരോ സമയത്തും ചെയ്തുകൊണ്ടുമാണ് അവൻ ഞമ്മളെ ആരാധിക്കാനും അവനെ മയബൂതാക്കാനും പറഞ്ഞിട്ടില്ലെങ്കിൽ ആ മഹൂദീയത്തിന്റെ അവന്റെ അവൻ്റെയ്യത്തിന് മാലിക്യത്തിന് റാസക്കീയത്തിന് ഹക്കിമീയത്തിന് സദാസമയം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അടിമകളാണെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്തു വേണോ അതിനൊക്കെ നമ്മൾ അള്ളാൻ മുമ്പിൽ കൈ ഉയർത്തി ദുആ ചെയ്യുന്നവരായി മാറും നമ്മൾക്ക് നൽകാൻ അല്ലാതെ മറ്റൊരാളില്ല അവൻ മാത്രമാണ് നമ്മൾക്ക് വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത് അവൻ നമ്മൾ തേടുന്നതൊക്കെ നൽകാൻ തയ്യാറാണ് ഉസ്തചിബിലക്കും നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക ഞാൻ നിങ്ങൾക്ക് നൽകും നമ്മൾക്ക് ആവശ്യമുള്ളതിന് സൃഷ്ടികളിലേക്ക് തിരിയുകയല്ല വേണ്ടത് ഇത്രയും ദയാലുവായി നമ്മൾ പറയാതെ ചോദിക്കാതെ നമുക്ക് വേണ്ടതൊക്കെ നിർവഹിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ആ റബ്ബിന്റെ ഉലൂഹിയത്തിനെയും റുബൂബിയത്തിനെയും ഉറപ്പിച്ചുകൊണ്ട് അവനോട് മാത്രം തേടുക ഇങ്ങനെ അവനോട് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായും അവൻ ഉത്തരം ചെയ്യും നമ്മൾ തന്നെ ചെയ്യും ആ വസ്തു നൽകുമ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ റബ്ബിനോട് നമുക്ക് ഉറപ്പായി സ്നേഹമായി പിന്നെ എന്ത് കാര്യം വരുമ്പോഴും എനിക്ക് എന്ത് വേണോ അത് ചെയ്തു തരാൻ എനിക്ക് ഒരു മേൽനോട്ടക്കാരൻ ഉണ്ട് ഒരു വക്കീലുണ്ട് ഒരു ുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞമ്മൾ അള്ളാഹുവിൽ തവക്കുല് ചെയ്തവരായി മാറും അള്ളാഹുവിനോട് ദ്വാന ചെയ്യുകയും അള്ളാഹു തല സ്വീകരിച്ച് ഉറപ്പായി വരുമ്പോൾ പിന്നെ എന്ത് വേണമെങ്കിലും അവനോട് പറയുന്ന അവന്റെ മേൽ തവക്കുൽ ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ സ്വയമായി ഉണ്ടായിത്തീരും മറ്റൊരാളോട് പറയാൻ നമ്മൾ പോവുകയില്ല നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നതായ അള്ളാഹു ഞമ്മൾക്കുണ്ട് അവന്റെ മേൽ കാര്യം കാര്യമേൽപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നേറും അങ്ങനെ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് സദാസമയം അവന്റെ ഞമ്മത്തുകൾക്ക് ശുക്രു ചെയ്തവരായി നമ്മൾ മുന്നേറും ഇങ്ങനെ ഈ യും കാര്യത്തിൽ ഉറപ്പുള്ളവരായി നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് ദുരാ ചെയ്യുന്നവരായി മാറുക ദാത്തിൽ തവക്കുല് ചെയ്തവരായി മാറുക അള്ളാഹുവിന്റെ ഞാൻ ശുക്രു ചെയ്ത് ജീവിക്കുന്നവരായി മാറുക അള്ളാഹു സുബഹാനുഹൂ തല നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ